ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ മലയാള സാഹിത്യ പുരസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരളത്തിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരം. കേരളത്തിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ച വ്യക്തി ആരാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. 1993 പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK വസന്തനാണ്. 2022 സേതുവിനും 2021 P വത്സലയ്ക്കുമാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK വസന്തനാണ്. 2022 സേതുവിനും 2021 P വത്സലയ്ക്കുമാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. പ്രഥമ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പാലാ നാരായണൻ നായർക്ക്. 1991 പ്രഥമ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് പാലാ നാരായണൻ നായർക്കാണ്. വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? 1,11,111 രൂപയാണ്. വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 1,11,111 രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരവും വള്ളത്തോൾ പുരസ്കാരവും ആദ്യമായി ലഭിച്ച വനിതയാരാണ്? ബാലാമണിയമ്മ. എഴുത്തച്ഛൻ പുരസ്കാരവും വള്ളത്തോൾ പുരസ്കാരവും ആദ്യമായി ലഭിച്ച വനിത ബാലാമണിയമ്മയാണ്. 2019 വള്ളത്തോൾ പുരസ്കാരം നേടിയതാരാണ്? പോൾ സക്കറിയയ്ക്കാണ്. 2018 ലഭിച്ചത് M മുകുന്ദനുമാണ്. 2019 വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയയ്ക്കും 2018 ലഭിച്ചത് M മുകുന്ദനുമാണ്. അതിനുശേഷം വള്ളത്തോൾ പുരസ്കാരം നൽകിയിട്ടില്ല. പ്രഥമ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ലളിതാംബിക അന്തർജനത്തിന്. 1977 അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ് ലളിതാംബിക അന്തർജനത്തിന് പ്രഥമ വയലാർ അവാർഡ് ലഭിച്ചത്. 2023 47ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയ്ക്കാണ് 2023 47ാമത് വയലാർ പുരസ്കാരം ലഭിക്കുന്നത്. 2022 വയലാർ അവാർഡ് ലഭിച്ചത് S ഹരീഷിനാണ്. കൃതി മീശ. 2022 വയലാർ അവാർഡ് ലഭിച്ചത് S ഹരീഷിനാണ്. കൃതി മീശ. 2021 വയലാർ അവാർഡ് ലഭിച്ചത് ബെന്യാമിനാണ്. കൃതി മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. 2021 വയലാർ അവാർഡ് ലഭിച്ചത് ബെന്യാമിനാണ്. കൃതി മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ.
എം മുകുന്ദന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? കേശവൻ്റെ വിലാപങ്ങൾ. എം മുകുന്ദന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി കേശവൻ്റെ വിലാപങ്ങൾ എന്ന കൃതിക്കാണ്. 2001-ലെ പ്രഥമ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് തിക്കൊടിയനാണ്. 2001-ലെ പ്രഥമ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് തിക്കൊടിയനാണ്. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവാരാണ്? സക്കറിയ. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയാണ്. 2022-ൽ ലഭിച്ചത് സേതുവിന്, 2020-ൽ കെ സച്ചിദാനന്ദനുമാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 1969-ൽ പ്രഥമ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന്. 1969-ലെ പ്രഥമ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ്. 2023-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവാരാണ്? PN Gopikrishnan. കൃതി കവിത മാംസഭോജിയാണ്. 2023-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് PN ഗോപികൃഷ്ണനാണ്. കൃതി കവിത മാംസഭോജിയാണ്. 2022-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് അംബികാസുതൻ മാങ്ങാടാണ്. കൃതി പ്രാണവായു. 2022-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് അംബികാസുതൻ മാങ്ങാടാണ്. കൃതി പ്രാണവായു. 2021-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്. കൃതി ബുധിനി. 2021-ൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിൻ്റെ ബുധിനി എന്ന കൃതിക്കാണ്. പ്രഥമ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പുതൂർ ഉണ്ണികൃഷ്ണന്. പ്രഥമ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് പുതൂർ ഉണ്ണികൃഷ്ണനാണ്. 2024-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. 2024-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. 2023-ൽ സുഭാഷ് ചന്ദ്രനും 2020-ൽ ശ്രീകുമാരൻ തമ്പിക്കുമാണ് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2023-ൽ സുഭാഷ് ചന്ദ്രനും 2020-ൽ ശ്രീകുമാരൻ തമ്പിക്കുമാണ് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2022-ലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കുരീപ്പുഴ ശ്രീകുമാറിനാണ്. 2022-ലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കുരീപ്പുഴ ശ്രീകുമാറിനാണ്. 2021-ൽ ലഭിച്ചത് K ജയകുമാറിനും 2020-ൽ ലഭിച്ചത് പുതുശ്ശേരി രാമചന്ദ്രനുമാണ്. മുട്ടത്ത് വർക്കി പുരസ്കാരം 2019-ൽ ലഭിച്ച ആർക്കാണ്? ബെന്യാമിനാണ്. 2018-ൽ KR മീരയ്ക്കും ലഭിച്ചു. മുട്ടത്ത് വർക്കി പുരസ്കാരം 2019-ൽ ബെന്യാമിനും 2018-ൽ KR മീരയ്ക്കുമാണ് ലഭിച്ചത്. 2020-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ നോവൽ ഏതാണ്? അടിയാളപ്രേതം. PF മാത്യൂസിൻ്റെ അടിയാളപ്രേതം എന്ന നോവലിനാണ് 2020-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നോവൽ. 2020-ലെ കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്തിന് അർഹരായവർ ആരൊക്കെയാണ്?
സേതുവും പെരുമ്പടവം ശ്രീധരനും. 2020 കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വത്തിന് അർഹരായവർ സേതുവും പെരുമ്പടവം ശ്രീധരനുമാണ്. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ നോവൽ ഏതാണ്? സമ്പർക്കക്രാന്തി. വി ഷിനിലാലിൻ്റെ സമ്പർക്കക്രാന്തി എന്ന നോവലിനാണ് 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ ചെറുകഥ ഏതാണ്? PF മാത്യൂസിൻ്റെ മുഴക്കം. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ ചെറുകഥ മുഴക്കം എന്ന ചെറുകഥയാണ്. ഇത് രചിച്ചത് PF മാത്യൂസാണ്. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ കവിത ഏതാണ്? NG ഉണ്ണികൃഷ്ണൻ്റെ കടലാസ് വിദ്യ എന്ന കവിത. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ കവിത കടലാസ് വിദ്യ എന്ന NG ഉണ്ണികൃഷ്ണൻ്റെ കവിതയ്ക്കാണ്. 2022 കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വത്തിന് അർഹരായവർ ഡോക്ടർ MM ബഷീറും N പ്രഭാകരനുമാണ്. 2022 കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വത്തിന് അർഹരായവർ ഡോക്ടർ MM ബഷീറും N പ്രഭാകരനുമാണ്. 2023 ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? C Radhakrishnan. 2023 ONV സാഹിത്യ പുരസ്കാര ജേതാവ് C രാധാകൃഷ്ണനാണ്. 2022 T പത്മനാഭനും 2021 വൈരമുത്തുവിനും 2020 ഡോക്ടർ M ലീലാവതിക്കുമാണ് ONV സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. 2023 ONV സാഹിത്യ പുരസ്കാരമാണ് C Radhakrishnan ലഭിച്ചത്. 2022 T Padmanabhan, 2021 Vairamuthu, 2020 doctor M Leelavathi. ഇങ്ങനെയാണ് ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2017 പ്രഥമ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സുഗതകുമാരിക്കാണ്. 2017 പ്രഥമ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സുഗതകുമാരിക്കാണ്. കേരള സർവകലാശാല നൽകുന്ന ONV സാഹിത്യ പുരസ്കാരമുണ്ട്. അത് 2020 ലഭിച്ച ആർക്കാണ്? K സച്ചിദാനന്ദനാണ്. 2019 ലഭിച്ചത് T പത്മനാഭനും 2018 കേരള സർവകലാശാല നൽകുന്ന ONV സാഹിത്യ പുരസ്കാരം പ്രഥമ പുരസ്കാരം ലഭിച്ചത് സുഗതകുമാരിക്കുമാണ്. കേരള സർവകലാശാല നൽകുന്ന ONV സാഹിത്യ പുരസ്കാരമാണിത്. ഇത് 2020 ലഭിച്ചത് K സച്ചിദാനന്ദനും 2019 ലഭിച്ചത് T പത്മനാഭനുമാണ്. കേരള സർവകലാശാല നൽകുന്ന പ്രഥമ ONV സാഹിത്യ പുരസ്കാരം 2018 ലഭിച്ചത് സുഗതകുമാരിക്കുമാണ്. 2027 തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് MK സാനുവിനാണ്. 2024 തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് MK സാനുവിനാണ്. 2023 M മുകുന്ദനും 2021 M ലീലാവതിക്കുമാണ് തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2023-ലെ JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പെരുമാൾ മുരുകനാണ്. കൃതി ആലണ്ടപ്പാച്ചി. 2023-ലെ JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പെരുമാൾ മുരുകനാണ്. കൃതി ആലണ്ടപ്പാച്ചി. 2022-ലെ JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഖാലിദ് ജാവേദിനാണ്. 2022-ലെ JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഖാലിദ് ജാവേദിനാണ്. 2021-ൽ എം മുകുന്ദനും 2020-ൽ എസ് ഹരീഷിനും 2018-ൽ ബെന്യാമിനുമാണ് JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. JCB സാഹിത്യ പുരസ്കാരം 2023-ൽ പെരുമാൾ മുരുകൻ, 2022-ൽ ഖാലിദ് ജാവേദ്, 2021-ൽ എം മുകുന്ദൻ, 2020-ൽ എസ് ഹരീഷ്, 2018-ൽ ബെന്യാമിൻ. 2021-ലെ ഉണ്ണികൃഷ്ണൻ പുതൂർ സ്മാരക പുരസ്കാര ജേതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി. 2021-ലെ ഉണ്ണികൃഷ്ണൻ പുതൂർ സ്മാരക പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. 2024-ലെ ഗുരുവായൂരപ്പൻ ദേവസ്വം ബോർഡിലെ ജ്ഞാനപാന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരി. 2024-ലെ ഗുരുവായൂരപ്പൻ ദേവസ്വം ബോർഡിൻ്റെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കാണ്. 2023-ൽ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ വി മധുസൂദനൻ നായർക്കും 2022-ൽ കെ ജയകുമാറിനുമാണ്. 2023-ൽ പ്രൊഫസർ വി മധുസൂദനൻ നായർക്കും 2022-ൽ കെ ജയകുമാറിനും 2024-ൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കുമാണ് ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത്. 2022-ലെ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം ലഭിച്ചത് സുബീഷ് തൈക്കൂടിനാണ്. 2022-ലെ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സുബീഷ് തൈക്കൂടിന്. 2024-ലെ പൂന്താനം സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. 2024-ലെ പൂന്താനം സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ 16ാമത് ബഷീർ അവാർഡ് 2023-ൽ ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാറിന്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ 16ാമത് ബഷീർ അവാർഡ് 2023-ൽ ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. 38ാമത് മൂലൂർ സ്മാരക പുരസ്കാരം 2024-ൽ ലഭിച്ചത് കെ രാജഗോപാലിനാണ്. 38ാമത് മൂലൂർ സ്മാരക പുരസ്കാരം 2024-ൽ ലഭിച്ചത് കെ രാജഗോപാലിനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.